ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഈവനിങ് സ്നാക്കായിട്ടോ അതുപോലെ ഇപ്പോൾ നമുക്ക് നോമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ നോമ്പിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചിക്കൻ പൊരിച്ചത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുഴുങ്ങിയ ചിക്കൻ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇത്രയും സംഭവങ്ങളാണ്. ഒരു ഹാഫ് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തത്, പിന്നെ മല്ലിയില കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് സവാള. ഇത്രയും നന്നായിട്ട് കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മയോണൈസാണ്. ഒരു 4 ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവിനായിട്ട് വേറെ ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ എരിവിനായിട്ട് ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. 3/4 ടീസ്പൂൺ വരെ അല്ലെങ്കിൽ 1 ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം കേട്ടോ. ഇതൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, കാരണം നമ്മൾ ചിക്കൻ പൊരിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, മയോണൈസിലും ഉപ്പുണ്ടാവും. അപ്പം നോക്കിയിട്ട് മാത്രം ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് കുറച്ച് ബ്രെഡ് പൊടിയാണ്. അതുപോലെ ഞാനിപ്പോൾ കുറച്ച് ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരികൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ബ്രെഡിൻ്റെ അരികുവശമൊക്കെ നമുക്ക് ബ്രെഡ് പൊടി ഉണ്ടാക്കുമ്പോൾ അതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ മുട്ടയുടെ ബാറ്ററിന് പകരം ഞാൻ മൈദയുടെ ബാറ്ററാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓരോ ബ്രെഡിൻ്റെ സ്ലൈസസും ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഫില്ലിങ് ഇതുപോലെ കുറേശ്ശെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അങ്ങ് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അരികുവശമൊക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡൊക്കെ ആണെങ്കിൽ അതങ്ങനെ ഒട്ടിയിരിക്കും കേട്ടോ. അങ്ങനെ ഒട്ടിയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ മൈദയുടെ ബാറ്ററിലൊന്ന് തൊട്ടിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ ഒട്ടിയിരിക്കും. എന്നിട്ട് അത് നമുക്കിതുപോലെ മൈദയുടെ ബാറ്ററിൽ മുക്കുക, ബ്രെഡ് പൊടിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് നേരം വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക്. നമ്മൾ ചിക്കൻ പൊരിക്കുന്ന സമയത്തൊക്കെ എല്ലില്ലാത്ത പീസ് കുറച്ച് മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ, അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒക്കെ നല്ല എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ പൊരിച്ച ചിക്കൻ എടുത്തു എന്നുള്ളൂ, പുഴുങ്ങിയ ചിക്കൻ വെച്ചിട്ടും ചെയ്യാം.
ഞാനിപ്പോൾ രണ്ടാമത്തതും അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഫില്ലിങ്സ് അത്യാവശ്യം ഉണ്ടെങ്കിലാണ് ഈ സ്നാക്ക് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ ബ്രെഡ് എടുക്കുന്ന സമയത്ത് കുറച്ച് വലിപ്പമുള്ള ബ്രെഡ് നോക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഫില്ലിങ്സ് നമുക്ക് തോനെ വെച്ച് കൊടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ഫില്ലിങ്സിൽ നിന്ന് നമുക്ക് 10 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുണ്ടാക്കുന്ന നേരം കൊണ്ട് ഞാനവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എണ്ണയൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ സ്നാക്കും ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. ബ്രെഡാണ്, ഒരുപാട് നേരമൊന്നും നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാനില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ കിടന്നിട്ട് അതിങ്ങനെ അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു സൈഡ് ആയിട്ടുണ്ടെങ്കിൽ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. ഇതൊരു നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള 2 സ്നാക്ക് ഇതുപോലെ ആയിട്ടുണ്ട്. ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന്റെ ഫില്ലിങ്സ് ഉണ്ടാക്കുന്ന സമയത്ത് എരിവിനായിട്ട് ചില്ലി ഫ്ലേക്സോ അതുപോലെ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതോ ഒക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എരിവ് എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ ഫില്ലിങ്സൊക്കെ. ഇതാ നമ്മുടെ സ്നാക്കൊക്കെ മുഴുവനായിട്ട് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്ത നല്ലൊരു സ്നാക്കാട്ടോ. അപ്പോൾ മുട്ടയുടെ ബാറ്ററിൽ മുക്കിയെടുത്ത് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലൊക്കെ എണ്ണ കുടിക്കില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ മൈദയുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പിന്റെ സമയത്തും വൈകുന്നേരം മക്കൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്തായാലും ഇഷ്ടമാവും. ഒരു ഷവർമ്മയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്റെ ഫില്ലിങ്ങിന്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും മറക്കാതെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി വേണേ. ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.